പബ്ലിക് ടോയ്ലറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ MLA വരുമോ? ആൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് പറയുമോ ആള്?
അതിന് പബ്ലിക് ടോയ്ലറ്റ് പറയണ്ടല്ലോ.
പിന്നെ?
നമുക്കൊരു പുതിയ സംരംഭം എന്ന് പറയാം.
ആ, കുഴപ്പമില്ല.
ഡെപ്പോസിറ്റ് സംരംഭം, അത് മതി.
കുഴപ്പമില്ല, നല്ല ഐഡിയ.
ഓ, ജനുവരി മൊത്തം ഫുള്ളാ. വേണമെങ്കിൽ ഇനി അടുത്ത മാസത്തേക്ക് ഉണ്ടാവുള്ളൂ. ആ, അപ്പൊ നോക്കിട്ട് വിളിക്ക്. ശരി.
MLA ഉണ്ടോ?
MLA.
ആ, ഉണ്ടല്ലോ. എന്തേ?
ഞാനൊരു ഉദ്ഘാടനം ക്ഷണിക്കാൻ വേണ്ടി വന്നതാണ്.
ഇരിക്കേ.
പണം കൊടുത്ത് MLA-മാരെയൊക്കെ കൈക്കലാക്കി. എന്നൊന്നും ആർക്കും വേണ്ടേ?
സാറേ, രണ്ടുപേരും ഉദ്ഘാടനത്തിന് ക്ഷണിക്കാൻ വന്നിട്ടുണ്ട്.
അതിന് മാത്രമൊക്കെ ഉണ്ടടാ. ആ, നിനക്കുണ്ട്. എന്താ പരിപാടി?
ഞാനേ ഒരു ഉദ്ഘാടനത്തിന് ക്ഷണിക്കാൻ വേണ്ടി വന്നതാണ്.
എന്തിന്റെ ഉദ്ഘാടനം?
അത് ജനങ്ങൾക്ക് വളരെ വേണ്ടപ്പെട്ട ഒരു സംരംഭമാണത്.
ജനങ്ങൾക്ക് അത്ര വേണ്ടപ്പെട്ടതാണെങ്കിൽ അത് ഞാൻ തന്നെ ഉദ്ഘാടനം ചെയ്യാനായിരിക്കും നല്ലത്.
അതുകൊണ്ടാണല്ലോ ഞങ്ങള് സാറിന്റെ അടുത്തേക്ക് തന്നെ വന്നേ.
ഉദ്ഘാടനം എന്നൊക്കെ പറയുമ്പോ പടക്കൊക്കെ ഉണ്ടാവില്ലേ? സാറിന് പടക്കത്തിനോട് കുറച്ച് ക്രേസ് ഉള്ള ആളാണേ.
പടക്കം അതുണ്ടാവും, പടക്കില്ലാണ്ട് പരിപാടി നടക്കില്ല.
എന്താ സംരംഭം എന്ന് നിങ്ങൾ പറഞ്ഞില്ല?
അത് ജനങ്ങൾ ക്യാഷ് തന്നിട്ടേ ഡെപ്പോസിറ്റ് ചെയ്യുന്ന പരിപാടിയാണ്.
ക്യാഷ് ഡെപ്പോസിറ്റിംഗ് ആണല്ലേ? അപ്പൊ നല്ല ക്യാഷ് ഉണ്ടാക്കാൻ പറ്റിയ പരിപാടിയാ.
ക്യാഷ് അല്ല ഡെപ്പോസിറ്റ്.
അപ്പൊ ഗോൾഡ് ഡയമണ്ട് അങ്ങനെ ആയിരിക്കും അല്ലേ?
അതല്ല, ഇത് വേറെ ഡെപ്പോസിറ്റാ.
സംഭവം അടിപൊളി വേണം, ജനങ്ങളൊക്കെ വരുന്നല്ലേ, സാറിനിപ്പോ എല്ലാവരും ഒന്ന് കാണാലോ.
അതിന് ഇനി സമയമുണ്ട്. അടുത്തോളം നിങ്ങൾ നേരിട്ട് വന്ന് കാണുന്നുണ്ട്.
തള്ളണ തള്ളു കേട്ട ആള് കഴിഞ്ഞ ഇലക്ഷന് വന്നു പോയതാ, പിന്നെ ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ലേ പുള്ളി.
എന്തൊരു സ്വകാര്യം.
അല്ല, അത് സാറിനെ ഉദ്ഘാടനം കഴിഞ്ഞ് പോകുമ്പോ എന്താണ് തരണ്ടെന്ന് ചോദിച്ചതാണ്.
അത് ക്യാഷ് ആയിട്ടൊന്നും വേണ്ട, EDയുടെ ശല്യമുണ്ടേ. ജനങ്ങൾ ഡെപ്പോസിറ്റ് ചെയ്യുന്നതിന് ഒരു വീതം ഇങ്ങോട്ട് തന്നാൽ മതി.
അല്ല, അതിപ്പോ എങ്ങനെ കൊടുക്കുക?
കവറിലേക്ക് കൊടുക്കാം.
അല്ല, എവിടെ വെച്ചാന്നോ ഡേറ്റും പറഞ്ഞിട്ടില്ലേ, ഒന്നും പറഞ്ഞിട്ടില്ലേ നിങ്ങൾ?
അത് നമ്മുടെ ആ ബസ് സ്റ്റാൻഡിന്റെ സൈഡിൽ ഒരു പെട്ടിക്കടയില്ലേ, ആ പെട്ടിക്കട സൈഡിൽ ഒരു ചെറിയ റൂം വന്നിട്ടില്ലേ ഇപ്പൊ, ആ റൂമാണ്.
ഐ, അതൊരു പബ്ലിക് ടോയ്ലറ്റ് അല്ലേ അവിടെ വന്നേക്കണത്?
അതെ, അതിന്റെ തന്നെയാണ് ഉദ്ഘാടനം.
അപ്പൊ ഡെപ്പോസിറ്റ്?
ഡെപ്പോസിറ്റ് അതന്നെ.
അയ്യേ, തീട്ട കേസ്. ഞാൻ 10 വരെ എണ്ണും, അതിന് മുന്നേ കോമ്പൗണ്ട് വിട്ട് പൊക്കോളട്ടാ.
അപ്പൊ ഉദ്ഘാടനം.
അതെ, എന്റെ വീടാണോന്ന് നോക്കുന്നില്ല. നിയമസഭയിൽ എന്റെ സ്വഭാവം പിടിക്കുന്നിട്ടാ.
അതെ, MLA മുണ്ടുപോക്കി കാണിക്കുന്ന മുമ്പ് സ്ഥലം വിട്ടോ.
എന്റെ കീഴ്ക്കാവിലമ്മേ, വാ പോകാം, വാ വാ, വാ.